എൻ്റെ ആൻറ്റി എന്നെ ചലഞ്ച് ചെയ്തൊരു കാര്യമുണ്ടായിരുന്നു. വീട്ടിലെ ഉത്തരവാദിത്തങ്ങളെല്ലാം ഉപേക്ഷിച്ചിട്ട് നീ നിൻ്റെ സ്വന്തം ഇഷ്ടമനുസരിച്ച് പോയതല്ലേ. കാരണം എൻ്റെ അമ്മ വയ്യാത്ത ഒരാളായിരുന്നു. ഞാൻ വീട്ടിൽ നിന്ന് പോകുമ്പോൾ ഞാനും അനിയനും വീട്ടിലെ സർവ്വ പണിയും ചെയ്യുന്ന കൂട്ടത്തിലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ പോയത് കൊണ്ട് ആൻറ്റി ചലഞ്ച് ചെയ്തതായിരുന്നു. ഞാൻ ദൈവത്തോടൊരു ചലഞ്ച് എടുത്തു, ഞാൻ സഹകരിക്കാതെ എന്നെ നീ എങ്ങനെ വൈദികനാക്കുക എന്നുള്ളൊരു ചലഞ്ച്. അമ്മ അത് എടുത്തുകൊണ്ട് ഇവനെ എടുത്തിങ്ങനെ മാറോട് ചേർത്ത് പിടിച്ചിട്ട് പറഞ്ഞു, എൻ്റെ അമ്മേ, ഇവന് സംസാരശേഷി ഉണ്ടായിരുന്നെങ്കിൽ ആ വഴക്കിവിടെ ഉണ്ടാകില്ലായിരുന്നല്ലോ. അതുകൊണ്ട് പള്ളിക്കുന്ന് മാതാവിന് ഞാൻ നേർച്ച നേരുന്നു, ഇവനെയും കൊണ്ട് ഉണ്ണീശോയുടെ കാല് നക്കിച്ചു കൊള്ളാം. ഞാൻ Father Vinu Kayyanikkal, John the Baptist congregation അംഗമാണ്. ഞാൻ ഇപ്പോഴുള്ളത് സെൻറ്റ് പോൾസ് ചർച്ച് തൃക്കരിപ്പൂർ. ഞാൻ സെമിനാരിലേക്ക് വരുവാനായിട്ട് ആഗ്രഹിച്ചൊരു സമയം ചെറുപ്പം മുതലേ അമ്മയും അപ്പനൊക്കെ നൽകിയ ഒരു വലിയ ഉത്തേജനമാണ്. പള്ളി മുടക്കുവാനായിട്ട് അല്ലെങ്കിൽ പള്ളിയിൽ പോകുന്ന എന്ത് കാര്യം കിട്ടിയാലും അതിന് വേഗം ചെയ്യുവാനും അതിനു വേണ്ടിയിട്ടും അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി ഓടുവാനും ഭയങ്കര താല്പര്യമായിരുന്നു. അൾത്താരാ ബാലനായിരിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വലിയ താല്പര്യത്തോടുകൂടി പോയിക്കൊണ്ടിരുന്നത്. പള്ളിയിലെ മിക്ക പരിപാടികളും നഷ്ടപ്പെടുത്താതെ സ്വീകരിച്ചിട്ടുള്ള ഒരു കൂട്ടത്തിലായിരുന്നു. അപ്പോൾ അവിടെ ഉണ്ടായിരുന്ന തൈക്കുന്നുംപുറം അച്ഛൻ പറഞ്ഞു, പത്താം ക്ലാസ്സിൽ പഠിക്കുന്നവരൊക്കെ രാവിലെ കുർബാന മുടങ്ങാതെ പങ്കെടുത്തിട്ട് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ റിസൾട്ട് വളരെ വലുതായിരിക്കും എന്നിങ്ങനെ പറഞ്ഞായിരുന്നു. പൊതുവെ കുർബാനയോട് താല്പര്യമൊക്കെ ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ ആ ഒരു ഇൻവിറ്റേഷൻ വളരെ സ്വീകാര്യമായിരുന്നു. വീട്ടിൽ ഞാനും അനിയനും രാവിലെ എഴുന്നേറ്റ് വീട്ടിലെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് എട്ട് ഇരുപതിന് ക്ലാസ് തുടങ്ങുന്നതിന് മുമ്പ് ഒരു മൂന്നാല് കിലോമീറ്റർ നടന്ന് പോകുന്ന വഴിക്ക് സൊസൈറ്റിയിൽ പാലളന്നിട്ട് പാത്രം ഒരു കടയിൽ വെച്ച് കുർബാനയ്ക്ക് പോയി, അത് കഴിഞ്ഞിട്ട് നേരെ സ്കൂളിലേക്ക് ചെല്ലുന്ന അങ്ങനത്തെയൊക്കെ ഒരു അന്തരീക്ഷമായിരുന്നു. അതിനേക്കാളെല്ലാം ഉപരിയായിട്ട് എൻ്റെ ഉള്ളിൽ ഒരു വൈദികനാകണമെന്നുള്ള ആഗ്രഹം അത് വളരെ ശക്തമായിരുന്നു എന്നുള്ളതാണ്. ഞങ്ങളുടെ മലങ്കര കമ്മ്യൂണിറ്റിയിൽ ആ സമയം വരെ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരുന്നത് ബദനി അച്ഛന്മാരായിരുന്നു. അതുകൊണ്ട് തന്നെ അച്ഛന്മാരോടൊപ്പം ആശ്രമത്തിലേക്ക് പോകുവാനായിട്ട് ഇടയായി. അവിടുത്തെ ക്യാമ്പെല്ലാം കഴിഞ്ഞ് അവിടെ ചേരാനായിട്ട് തീരുമാനിച്ചു. പക്ഷേ പ്ലസ് ടു കഴിഞ്ഞപ്പോഴേക്കും ഡിസ്കണ്ടിന്യൂ ചെയ്യേണ്ടി വന്നു. അത് കഴിഞ്ഞ് ഡിഗ്രി പഠിക്കാനായിട്ട് തുടങ്ങിയ സമയത്ത് ആണ് വീണ്ടും എന്നിൽ ശക്തമായ ഒരു ദൈവവിളി ഉണ്ട്, എനിക്ക് വൈദികനാകണമെന്നുള്ള ആഗ്രഹത്തിൽ വന്നത്. അങ്ങനെയാണ് ഞാൻ ഇന്നുള്ള ജോൺ the Baptist സന്യാസ സഭയിലെ ബാംഗ്ലൂർ അഡ്രസ്സിൽ ഞാൻ കോണ്ടാക്റ്റ് ചെയ്തു. അങ്ങനെ അങ്ങോട്ടേക്ക് പോകുവാനായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായത്.
ഫിലോസഫി കഴിഞ്ഞിട്ട് ഞങ്ങളുടെ നോവിഷ്യേറ്റ് നെല്ലിക്കുന്നായിരുന്നു ഞങ്ങളുടെ നോവിഷ്യേറ്റ്. അതിൻ്റെ അവസാന ഘട്ടത്തേക്ക് വരുമ്പം, നോവിഷ്യേറ്റിലെ ഫൈനൽ ധ്യാനത്തിന് വേണ്ടി ഒരുങ്ങുമ്പം എൻ്റെ ആൻറ്റി എന്നെ ചലഞ്ച് ചെയ്തൊരു കാര്യമുണ്ടായിരുന്നു. വീട്ടിലെ ഉത്തരവാദിത്തങ്ങളെല്ലാം ഉപേക്ഷിച്ചിട്ട് നീ നിൻ്റെ സ്വന്തം ഇഷ്ടമനുസരിച്ച് പോയതല്ലേ. കാരണം എൻ്റെ അമ്മ വയ്യാത്ത ഒരാളായിരുന്നു. ഞാൻ വീട്ടിൽ നിന്ന് പോകുമ്പോൾ ഞാനും അനിയനും വീട്ടിലെ സർവ്വ പണിയും ചെയ്യുന്ന കൂട്ടത്തിലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ പോയത് കൊണ്ട് ആൻറ്റി ചലഞ്ച് ചെയ്തതായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്കെന്നാൽ തിരിച്ചു പോകണം എന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു ഉള്ളിൽ. പക്ഷേ ഇത് ആരോട് പറയും? കാരണം വെച്ചാൽ സെമിനാരിയിലെ എൻ്റെ എല്ലാ കാര്യങ്ങളും ഓക്കെയാണ്, എനിക്ക് ഭയങ്കര സന്തോഷമാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇല്ലിത്തോടുള്ള എം സി ബി എസ് അച്ഛന്മാരുടെ ആശ്രമത്തിൽ ഞങ്ങളുടെ വാർഷിക ധ്യാനത്തിന് വേണ്ടി ചെല്ലുന്നത്. അവിടെ പാറമാക്കാൻ അച്ഛനായിരുന്നു ഞങ്ങൾക്ക് ധ്യാനം നൽകിയത്. അച്ഛനോട് പങ്കുവയ്ക്കാമെന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുമ്പം അതിനൊരു ചാൻസ് കിട്ടിയില്ല. ആ സമയത്താണ് കരിന്തോളിലച്ഛൻ രാജസ്ഥാനിലെ വിസിറ്റൊക്കെ കഴിഞ്ഞ് അവിടെ പ്രാർത്ഥിക്കുവാനായിട്ട് വന്ന്, സൺസ്ട്രോക്കൊക്കെ വന്ന് അച്ഛൻ ഇച്ചിരി റെസ്റ്റ് എടുക്കുവാനും പ്രാർത്ഥിക്കുവാനായിട്ട് വന്നതായിരുന്നു. പാറമാക്കാൻ അച്ഛൻ പറഞ്ഞു, ഇങ്ങനെ കരിന്തോളിലച്ഛൻ വന്നിട്ടുണ്ട്, അച്ഛൻ നല്ലൊരു ധ്യാനഗുരുവും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുന്ന ആളാണ്, അപ്പോൾ താല്പര്യമുള്ളവർക്കൊന്ന് കാണാമെന്ന് പറഞ്ഞു. ഞാൻ ഉടനെ ഓടി കരിന്തോളിലച്ഛൻ്റെ മുറിയിൽ ചെന്നിട്ട് ഒന്ന് ഇങ്ങനെ എൻ്റെ ആവശ്യം ഞാൻ പറഞ്ഞു. അച്ഛൻ പെട്ടെന്ന് ദേഷ്യപ്പെട്ടു. അച്ഛൻ പറഞ്ഞു, നിങ്ങൾക്കൊന്നും എൻ്റെ മുഖം കണ്ടുകൂടെ, ഞാൻ ഇത്രയും വിഷമിച്ചിങ്ങനെ നിൽക്കുമ്പം അങ്ങ് വന്ന് ചോദിക്കുന്നത് എങ്ങനെയാണെന്നൊക്കെ ചോദിച്ചു. അങ്ങനെ ഞാൻ സോറി പറഞ്ഞിട്ട് ഇറങ്ങിപ്പോകുന്ന സമയത്ത് അച്ഛൻ എന്നെ തിരിച്ചു വിളിച്ചു. എന്നോട് പറഞ്ഞു, രാത്രി ഒമ്പത് മണിക്ക് നൈറ്റ് പ്രെയർ കഴിഞ്ഞ് കൊന്ത കഴിയുമ്പോൾ ഓടിപ്പോരേന്ന് പറഞ്ഞു. ഞാൻ വേഗം മുറിയിൽ ചെന്നൊരു പേപ്പർ എടുത്തിട്ട് ഞാൻ രണ്ട് വശത്തും എന്ത് കാരണങ്ങൾ കൊണ്ട് ഞാൻ സെമിനാരിയിൽ നിന്ന് പോകുന്നു, എന്തെല്ലാം കാരണം കൊണ്ട് എനിക്ക് സെമിനാരി ഇഷ്ടമാണ്, ഇങ്ങനെയാണ് ഞാൻ എഴുതിയത്. എന്നിട്ട് വൈകുന്നേരം പ്രെയർ കഴിയുന്ന സമയം വരെ ഇങ്ങനെ ആകാംക്ഷയോടെ കാത്തിരുന്ന് വേഗം പ്രെയർ കഴിഞ്ഞ് അച്ഛൻ്റെ അടുത്ത് ചെന്നു. അച്ഛൻ ചെന്നത് എന്നോട് പറഞ്ഞു, ഇരിക്കാൻ പറഞ്ഞു. മേശയുടെ അപ്പുറത്ത് ഞാനിരുന്നു, ഇപ്പുറത്ത് അച്ഛനിരുന്നു. പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞു. ഞാൻ പെട്ടെന്ന് വെപ്രാളപ്പെട്ട് പ്രാർത്ഥിക്കുവാനായിട്ട് ഒരുങ്ങിയപ്പോഴേക്കും അച്ഛൻ പ്രാർത്ഥിച്ചിട്ട് ഞാൻ എന്തെല്ലാമാണോ അച്ഛനോട് പങ്കുവയ്ക്കാൻ പോയത് ആ കാര്യങ്ങളൊക്കെ അച്ഛൻ എന്നോട് ചോദിക്കാൻ തുടങ്ങി. അച്ഛൻ എന്നോട് ചോദിച്ചു, നീ സെമിനാരിയിൽ നിന്ന് പോയാൽ നിനക്കൊരു ജോലി കിട്ടുമോ, നിനക്ക് അമ്മയുടെ അസുഖം മാറ്റാൻ പറ്റുമോ, ഇങ്ങനെ ഓരോ കാര്യങ്ങൾ എന്നോട് ചോദിക്കാൻ തുടങ്ങി. അപ്പോൾ എല്ലാത്തിനും എൻ്റെ ഉത്തരം നോന്നായിരുന്നു. അവസാനം അച്ഛൻ ബൈബിള് തുറന്നിട്ട് പറഞ്ഞു, ഹെബ്രായർക്കുള്ള ലേഖനത്തിൽ നിന്ന് എടുത്തു പറഞ്ഞു, പ്രധാന പുരോഹിതൻ്റെ റോള് കാണിച്ചു തന്നിട്ട് പറഞ്ഞു, ദൈവം നിന്നെ ഒരു പുരോഹിതനാകാൻ തന്നെ വിളിച്ചത്, അപ്പോൾ നീ ധൈര്യമായിട്ട് പോയിക്കോ. ഒന്നെങ്കിൽ നിൻ്റെ അപ്പൻ്റെ തലമുറയ്ക്ക് വേണ്ടി, അല്ലെങ്കിൽ നിൻ്റെ അമ്മയുടെ തലമുറയ്ക്ക് വേണ്ടി, അല്ലെങ്കിൽ ഏതോ ഒരു സമൂഹത്തിന് വേണ്ടി ദൈവം നിന്നെ പുരോഹിതനാക്കുന്നു. വിശുദ്ധീകരിക്കുവാനുള്ള ധർമ്മം നിനക്ക് നൽകിയിട്ടുണ്ട്, ധൈര്യമായിട്ട് മുന്നോട്ട് പോയിക്കോ എന്ന് പറഞ്ഞു. പക്ഷേ എനിക്കത്ര സ്വീകാര്യമായിരുന്നില്ല. അച്ഛൻ പറഞ്ഞത് സ്വീകരിച്ചു, പക്ഷേ ഞാൻ ഇത്രയും ഒരുങ്ങിയിട്ട് അച്ഛനൊരു വാക്ക് പോലും എന്നോട് ചോദിച്ചില്ലല്ലോ, അല്ലെങ്കിൽ നീ നിനക്കെന്തെങ്കിലും പറയാനുണ്ടോ എന്ന് ചോദിച്ചു പോലും ഇല്ലല്ലോ എന്നുള്ള സങ്കടമായിരുന്നു എനിക്ക്. അതുകൊണ്ട് ഞാൻ ദൈവത്തോടൊരു ചലഞ്ച് എടുത്തു, ഞാൻ സഹകരിക്കാതെ എന്നെ നീ എങ്ങനെ വൈദികനാക്കുക എന്നുള്ളൊരു ചലഞ്ച്. പിന്നീട് ഞാനും കർത്താവും തമ്മിൽ ആ ഒരു ചലഞ്ചിൽ മുന്നോട്ട് പോകുമ്പം ധർമ്മരാമിലായിരുന്നു ഞങ്ങളുടെ തിയോളജി. തിയോളജിയുടെ സമയം ധർമ്മരാമിലെ ഫൈനൽ കോംപ്രഹെൻസീവ് എക്സാമിൻ്റെ സമയമായപ്പോഴേക്കും എൻ്റെ അങ്കിള് ബ്രെയിൻ ഹെമറേജായിട്ട് വയനാട്ടിൽ നിന്ന് നിംഹാൻസ് മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുവന്നു. അതുകൊണ്ട് ആ സമയത്ത് ഞാൻ വളരെ ആവേശത്തോടു കൂടിയിട്ട് അങ്കിളിനെ ശുശ്രൂഷിക്കാനും മറ്റു കാര്യങ്ങൾക്ക് കൊണ്ട് അവരുടെ ഡ്രസ്സ് ആശ്രമത്തിൽ കൊണ്ട്, ഞങ്ങളൊരു പത്ത് പതിനാല് കിലോമീറ്റർ അകലെയാണ് നിംഹാൻസ് ഹോസ്പിറ്റലും ഞങ്ങളുടെ ആശ്രമവും. അപ്പോൾ അതുകൊണ്ട് അങ്ങോട്ടേക്ക് കൊണ്ടുവരുന്നു. അങ്ങനെയുള്ള കാര്യങ്ങളിൽ ഞാൻ ഭയങ്കരമായിട്ട് ഇൻവോൾവ്ഡായി. എല്ലാവരും കോംപ്രഹെൻസീവ് എക്സാം ആയതുകൊണ്ട് ഇങ്ങനെ കാര്യപ്പെട്ട് ഇരുന്ന് ഒരുങ്ങുക. പത്ത് മുന്നൂറ് ക്വസ്റ്റ്യൻസ് തന്നിട്ടുണ്ട്, അതിനകത്ത് ഒരു ക്വസ്റ്റ്യൻ ഒഴിച്ച് ബാക്കി എല്ലാത്തിനും ഉത്തരം ഒരുങ്ങണം. അപ്പം ഗ്രൂപ്പ് സ്റ്റഡീസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരുങ്ങുന്നു. പക്ഷേ എന്തുകൊണ്ടോ എൻ്റെ ഈ ചലഞ്ച്, ദൈവത്തോടുള്ള ചലഞ്ച് എൻ്റെ ഉള്ളിലുണ്ടായിരുന്നത് കൊണ്ട് എനിക്കൊട്ടും താല്പര്യമില്ലായിരുന്നു ഒരുങ്ങാൻ. അങ്ങനെ ഞാൻ അന്നത്തെ സെൻഡ് ഓഫിന് ഞാനില്ല. നിംഹാൻസ് ഹോസ്പിറ്റലിൻ്റെ തൊട്ടടുത്താണ് ധർമ്മരാം കോളേജ്. അവിടെ നിന്ന് നടന്ന് ധർമ്മരാമിലേക്ക് വന്നിട്ടാണ് ഞാൻ പരീക്ഷ എഴുതാനായിട്ടിരിക്കുന്നത്. അപ്പം ഞാൻ നോക്കുമ്പോൾ ഞാനൊന്നും ഒരുങ്ങിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ട് ഞാൻ ദൈവത്തെ തോൽപ്പിക്കും എന്നുള്ളൊരു വികാരമായിരുന്നു എൻ്റെ മനസ്സിലുണ്ടായിരുന്നത്. പക്ഷേ ഞാൻ അവിടെ വന്ന് കയറുമ്പം എന്നെ മുന്നിൽ ഒക്കെ കയ്യാനിക്കലിൽ നിന്ന് വീട്ടുപേരായതുകൊണ്ട് കെയിൽ വരുന്ന ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് ഞാൻ നോക്കുമ്പം നല്ല റാങ്ക് ഹോൾഡേഴ്സൊക്കെ ആയിട്ടുള്ളവരൊക്കെ ഈ ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത് നോക്കിയിട്ട് ആകെ അസ്വസ്ഥപ്പെട്ട് ഇങ്ങനെയൊക്കെ കാണിക്കുന്നു. പ്രതീക്ഷിച്ചത് ഉത്തരം കിട്ടിയില്ല, അല്ലെങ്കിൽ ചോദ്യം വന്നില്ല എന്നുള്ള സങ്കടമൊക്കെ അവർ കാണിക്കുന്നത് കണ്ടു. പക്ഷേ എനിക്ക് യാതൊരുവിധ പ്രയാസം തോന്നിയില്ല. കാരണം ഞാനൊന്നും ഒരുങ്ങിയില്ലല്ലോ, കർത്താവിനെ ഞാനിവിടെ തോൽപ്പിക്കും എന്നുള്ളൊരു വികാരമായിരുന്നു എനിക്ക്. ഞാൻ ക്വസ്റ്റ്യൻ പേപ്പർ എല്ലാവരെയും ഒന്ന് വീക്ഷിച്ച ശേഷം ഞാൻ ക്വസ്റ്റ്യൻ പേപ്പർ തുറന്നു കഴിഞ്ഞപ്പം എനിക്ക് കിട്ടിയത് വിശുദ്ധ കുർബാനയുടെ ലാറ്റിൻ ക്രമമനുസരിച്ചും സീറോ മലബാർ ക്രമമനുസരിച്ചുമുള്ള ഉത്തരം എഴുതാനായിരുന്നു. രണ്ടും ഉത്തരവും എനിക്കറിയാം. പരീക്ഷ എഴുതി പാസ്സായി. അത് കഴിഞ്ഞ് ആ പരീക്ഷ കഴിഞ്ഞ ആ ഗ്യാപ്പിൽ ഞാൻ എൻ്റെ കൂടെ പഠിച്ചുകൊണ്ടിരുന്ന ആശ്രമത്തിലുണ്ടായിരുന്നൊരു ബ്രദറിന് വേണ്ടിയിട്ട് കരിസ്മാറ്റിക് കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഒരു ബ്രദറിൻ്റെ കാണുവാനായിട്ട് പോയി. അപ്പോൾ എനിക്ക് പൊതുവേ അന്നത്തെ കരിസ്മാറ്റിക് ലേ അസോസിയേഷനുമായിട്ട് എനിക്ക് വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ വലിയ താല്പര്യം കാണിച്ചില്ല ബ്രദറിനെ കാണാനായിട്ട്. എൻ്റെ കൂടെ വന്ന ബ്രദർ കയറി പ്രാർത്ഥിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്ത് ഇറങ്ങി വരുന്ന സമയത്ത് അവരുടെ വീട്ടിലെ വിസിറ്റിംഗ് റൂമിൽ ഞാനിരുന്നപ്പം എന്നെ കാണിച്ചുകൊണ്ട് എൻ്റെ കൂടെ വന്ന ബ്രദർ പറഞ്ഞു, ഞാൻ ഈ ബ്രദറിൻ്റെ അമ്മയ്ക്ക് വേണ്ടിയാണ് പ്രാർത്ഥിക്കാൻ പറഞ്ഞതെന്ന് പറഞ്ഞു. ആ സമയത്ത് ബ്രദർ പറഞ്ഞു, പട്ടത്തെക്കുറിച്ചും അങ്ങനെ വിശുദ്ധ കുർബാനയെക്കുറിച്ച് യോ യോഹന്നാൻ്റെ സുവിശേഷം ആറാം അധ്യായത്തിൽ നിന്ന് നീണ്ടൊരു പ്രസംഗമൊക്കെ എനിക്ക് നൽകി. അപ്പോൾ എനിക്ക് ഒട്ടും താല്പര്യമില്ലാത്തതുകൊണ്ട് സ്വീകരിക്കാൻ വലിയ സന്തോഷത്തിലല്ലായിരുന്നു ഞാനുണ്ടായിരുന്നത്. പക്ഷേ അമ്മയെക്കുറിച്ച് പറഞ്ഞ സമയത്ത് പുള്ളി പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞു, അമ്മ മൂന്ന് മാസമായിട്ട് ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ല, വെള്ളമൊക്കെയാണ് കുടിക്കുന്നത്. അതുകൊണ്ട് അമ്മയോട് പറയണം, ഒരു ഗ്ലാസ് വെള്ളമെടുത്ത് ആ വെള്ളത്തിൽ മൂന്ന് പ്രാവശ്യം കുരിശ് വരച്ചിട്ട്, കർത്താവെ, കാനായിലെ പച്ചവെള്ളത്തെ വീഞ്ഞാക്കിയ നിനക്ക് ഇതെൻ്റെ ഔഷധമാക്കി മാറ്റാൻ കഴിയും എന്ന് പറഞ്ഞ് കുരിശ് വരച്ചിട്ട് അത് കുടിക്കുക, അതിനുശേഷം തൈര് കുടിച്ചിട്ട് പിന്നെ ഭക്ഷണം കഴിക്കാൻ തുടങ്ങാൻ പറഞ്ഞു. ഞാൻ അയാളെ കളിയാക്കി.
ഞാൻ പറഞ്ഞു, എൻ്റെ അമ്മയ്ക്ക് അങ്ങനത്തെ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. പക്ഷേ ഇല്ല, അമ്മ ഇങ്ങനെയാണ്, ഈ അവസ്ഥയിലാണ് എന്ന് അയാൾ തർപ്പിച്ച് പറഞ്ഞു. അങ്ങനെ വീട്ടിലെ ഫോൺ നമ്പർ മേടിച്ച് വീട്ടിലേക്ക് വിളിച്ച് വീട്ടിലേക്ക് വിളിച്ച് കഴിഞ്ഞപ്പം അമ്മ പറഞ്ഞു, അതേ മോനെ, നിൻ്റെ പരീക്ഷയാണല്ലോ, പിന്നെ അങ്കിൾ അവിടെ വന്ന സമയത്ത് നീ അതിനുവേണ്ടി ഓടി നടക്കുന്നൊക്കെയാണല്ലോ, അപ്പം ഞാൻ എൻ്റെ സങ്കടം കൂടെ പറഞ്ഞാൽ നിൻ്റെ പരീക്ഷയെ അത് ബാധിച്ചാലോ എന്ന് പേടിച്ചിട്ടാണ് ഞാനത് പറയാതിരുന്നത് എന്ന് പറഞ്ഞു. ഞാൻ ശരിക്കും ഇങ്ങനെ തോറ്റുപോകുന്ന ഒരവസ്ഥ എനിക്ക് തോന്നി. എനിക്ക് സങ്കടമാണോ ദേഷ്യമാണോ എന്താ സംഭവിച്ചതെന്ന് എനിക്കറിയില്ല. കാരണം ഞാൻ വിചാരിച്ച പോലെ ഒന്നുമല്ല കാര്യങ്ങൾ പോകുന്നത് എന്നെനിക്ക് മനസ്സിലായി. അപ്പം എൻ്റെ ജീവിതത്തിൽ പട്ടത്തിലേക്ക് അല്ലെങ്കിൽ പരിശുദ്ധ കുർബാന അർപ്പിക്കുവാനായിട്ട് ദൈവം എന്നെ ഒരുക്കിയപ്പോൾ കുറേ ഞെരുക്കങ്ങൾ, കുറേ അസ്വസ്ഥതകൾ, കുറേ തടസ്സങ്ങൾ, അതിനെയൊക്കെ ഞാൻ പോലും അറിയാതെ ഇങ്ങനെ കടന്നു പോകാനായിട്ട് ദൈവം എന്നെ സഹായിച്ചു എന്നുള്ളതാണ്. എൻ്റെ പൗരോഹിത്യ ജീവിതത്തിലേക്ക് എന്നെ കൈപിടിച്ചതും പ്രചോദിപ്പിച്ചതും ഒക്കെ ഏറെ മുന്നിൽ നിന്ന് പ്രവർത്തിച്ചത് അമ്മ തന്നെയായിരുന്നു. അമ്മയുടെ ജീവിതം തന്നെ എനിക്ക് വലിയ പ്രചോദനമായിരുന്നു. വീട്ടിലൊരു ദിവസം എൻ്റെ അനിയന് സംസാരത്തിന് നാക്കിനൊരു കെട്ടുണ്ടായിരുന്ന സമയം, ഒരു മൂന്ന് മൂന്നര വയസ്സിന് വരെ അവനങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അടുത്ത വീട്ടിൽ നിന്ന് ഒരു ചേച്ചി വീട്ടിലേക്ക് വന്നപ്പോൾ ഒരു കുട വീട്ടിൽ കൊണ്ടുവന്ന് വെച്ചു. പിന്നെ ആ കുട കണ്ടില്ല. അപ്പം ആ ചേച്ചി പെട്ടെന്ന് ഷൗട്ട് ചെയ്യുകയും ഒച്ചപ്പാടുണ്ടാക്കുകയൊക്കെ ചെയ്തു. ആ സമയത്ത് അനിയന് സംസാരശേഷി ഇല്ലാത്തതുകൊണ്ട് അവൻ അമ്മയെ വിളിച്ച് വലിക്കുകയും ബബബ എന്ന് ഒച്ചപ്പാടുണ്ടാക്കുകയൊക്കെ ചെയ്തിരുന്നു. പക്ഷേ ഈ ഒച്ചപ്പാട് അമ്മയും അല്ലെങ്കിൽ ഈ പറയുന്ന ചേച്ചിയും തമ്മിലുള്ള ഒച്ചപ്പാടിൻ്റെ ഇടയിൽ ഇവൻ്റെ സ്വരം ആരും കേട്ടില്ല. ആ ചേച്ചി പോയി കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഇവൻ അമ്മയെ പിടിച്ചു വലിച്ചു കൊണ്ടുവന്നിട്ട് ഞങ്ങളുടെ വീട്ടിൽ പത്തായം എന്ന് പറഞ്ഞ അരി അല്ലെങ്കിൽ നെല്ല്, കുരുമുളക്, കാപ്പിക്കുരുവൊക്കെ എടുത്തു വെക്കുന്ന വലിയൊരു അറയുണ്ടായിരുന്നു. അതിൻ്റെ താഴേക്ക് വീണു പോയത് ഇവൻ കണ്ടായിരുന്നു. ആ സമയത്ത് ഇവൻ അമ്മയെ പിടിച്ചു കൊണ്ടുവന്നിട്ട് അത് കാണിച്ചു കഴിഞ്ഞപ്പം അമ്മ അത് എടുത്തുകൊണ്ട് ഇവനെ എടുത്ത് ഇങ്ങനെ മാറോട് ചേർത്ത് പിടിച്ചിട്ട് പറഞ്ഞു, എൻ്റെ അമ്മേ, ഇവന് സംസാരശേഷി ഉണ്ടായിരുന്നെങ്കിൽ ആ വഴക്കിവിടെ ഉണ്ടാകില്ലായിരുന്നല്ലോ. അതുകൊണ്ട് പള്ളിക്കുന്ന് മാതാവിന് ഞാൻ നേർച്ച നേരുന്നു, ഇവനെയും കൊണ്ട് ഉണ്ണീശോയുടെ കാല് നക്കിച്ചു കൊള്ളാം. ഞാൻ ഇന്നേവരെ കേട്ടിട്ടില്ല അങ്ങനെ ഒരു നേർച്ച എവിടെയെങ്കിലും ഉണ്ടത്. പള്ളിക്കുന്ന് പള്ളിയിൽ ചോറുണ്ട് കഴിഞ്ഞാൽ ഇല വലിക്കുക എന്ന് പറഞ്ഞൊരു നേർച്ചയുണ്ട്. ഒരു കല്ലോ അല്ലെങ്കിൽ അങ്ങനെ സാധനം എടുത്തിട്ട് പള്ളിക്ക് ചുറ്റും നടക്കുന്ന മുട്ടന് നീന്തുന്ന അങ്ങനെ ഒരു നേർച്ചയുണ്ട്. പക്ഷേ ഉണ്ണീശോയുടെ കാല് നക്കിച്ചോളാം എന്നുള്ളൊരു നേർച്ച ഇന്നവരെ കേട്ടിട്ടില്ല. അമ്മ ആ വികാരത്തിൻ്റെ സമയത്ത് അമ്മ എന്താണ് പറഞ്ഞതെന്നോ എന്താണ് നേർന്നതെന്നൊന്നുമല്ല, വാ വായിൽ തോന്നിയത് അല്ലെങ്കിൽ അങ്ങനെ പറഞ്ഞു. പിന്നെ അവനെ ഞങ്ങൾ ഒരുക്കുകയായിരുന്നു പള്ളിപ്പെരുന്നാളാവുമ്പോഴേക്കും, എടാ ഉണ്ണീശോയുടെ കാലിന് ഭയങ്കര മധുരമാണ് മധുരമാണ് എന്ന് പറഞ്ഞ് അങ്ങനെ ഒരുക്കി.
അങ്ങനെ പള്ളിക്കുന്ന് പള്ളിയിലേക്ക് ചെല്ലുമ്പം നല്ല റഷുള്ള സമയമാണ്. അവിടെ എത്തിക്കഴിഞ്ഞപ്പം അമ്മ പറഞ്ഞു, അവനിങ്ങനെ നീട്ടി പിടിച്ചിട്ട് പറഞ്ഞു, മോനെ ഉണ്ണീശോയുടെ കാല് നക്കിക്കോ എന്ന് പറഞ്ഞു. അവൻ നക്കിയിട്ട് ആദ്യമായിട്ട് അവൻ്റെ വായിൽ നിന്ന് വന്ന വചനം ഇതാണ്, അമ്മേ ഇതിന് മധുരമില്ല എന്ന്. ഭയങ്കര സന്തോഷമായിരുന്നു. അമ്മ പറഞ്ഞു, മോനെ അടുത്ത കാലും കൂടെ നക്കിക്കോ എന്ന് പറഞ്ഞു. അവൻ അങ്ങനെ ഉണ്ണീശോയുടെ രണ്ട് പാദങ്ങളും നക്കി. അങ്ങനെ അവന് സമ്പൂർണ്ണമായ സൗഖ്യം ലഭിക്കുകയും അവന് നല്ല രീതിയിൽ സംസാരിക്കാനും നന്നായിട്ട് പാടാനും ഒക്കെ അവന് കഴിഞ്ഞു എന്നുള്ളതാണ്. അമ്മ എന്നെ പഠിപ്പിച്ച വലിയൊരു പാഠം, ആര് ബലിയർപ്പിക്കുന്നു എന്ന് ഉള്ളതല്ല. ബലിയർപ്പിക്കുന്നത് ഈശോയുടെ പ്രതിപുരുഷനായ പുരോഹിതനാണ്. പക്ഷേ അമ്മ ബലിയർപ്പണത്തിന് വരുമ്പം അമ്മ അവിടെ വ്യക്തികളെ കാണാറില്ല. അമ്മ ദേവാലയത്തിൽ കയറി കഴിഞ്ഞാൽ ആ ഒരു ബലിക്ക് വേണ്ടി അമ്മ ഒരുങ്ങിയതും അമ്മ ആരൊക്കെല്ലാം വേണ്ടി പ്രാർത്ഥിക്കാൻ വന്ന അതെല്ലാ കാര്യവും ഈശോയെ കണ്ടുകൊണ്ട് ഈശോ കാൽവരി കുന്നിലെ ബലിയായി തീർന്നതെല്ലാം അമ്മയുടെ ആ ഒരു കുർബാനയുടെ സമയത്ത് മുഴുവൻ അനുഭവിച്ചുകൊണ്ടാണ് അമ്മ ബലിയിൽ പങ്കുചേരുന്നത്. പരിശുദ്ധ കുർബാന ഞാൻ അർപ്പിക്കുമ്പോൾ ഒരുപക്ഷെ എൻ്റെ ജീവിതത്തിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ എനിക്ക് ലഭിച്ച പരിശുദ്ധ കുർബാനയോട് ചേർന്ന് നിൽക്കാനായിട്ടുള്ള ആ ഒരു കൃപയുണ്ടല്ലോ, അതാ ശരിക്കും പറഞ്ഞാൽ ഞാൻ അനുഭവിക്കുന്നത്. ഞാൻ ഏതെങ്കിലും നിയോഗത്തിന് വേണ്ടി പരിശുദ്ധ കുർബാനയിൽ വെച്ചിട്ടുണ്ടോ, എനിക്ക് കൃത്യമായ ഉത്തരം ലഭിച്ചിട്ടുണ്ട്. എനിക്ക് ഏതെങ്കിലും കാര്യത്തിനൊരു കൺഫ്യൂഷൻ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരു കാര്യം തീരുമാനിക്കേണ്ടി വരുമ്പോൾ ഞാൻ പരിശുദ്ധ കുർബാനയിൽ ആദ്യം കൊടുക്കുന്നത്. കാരണം ഞാൻ പരിശുദ്ധ കുർബാനയിൽ കൊടുത്താൽ ദൈവം എനിക്ക് ഉത്തരം നൽകും എന്ന് ഉറപ്പുണ്ട്. കാരണം പരിശുദ്ധ കുർബാനയിൽ അപ്പവും വീഞ്ഞും കർത്താവിൻ്റെ തിരുശരീരക്തങ്ങളായി മാറുന്നുണ്ടെങ്കിൽ പരിശുദ്ധാത്മാവ് വൈദികൻ്റെ പ്രാർത്ഥന മൂലം അവിടെ ഇറങ്ങി വന്ന് അതിനെ തൊടുന്നുണ്ടെങ്കിൽ ഞാൻ അർപ്പിക്കുന്ന നിയോഗങ്ങളും തൊടും എന്നുള്ളതാണ്.
വിശുദ്ധ കുർബാനയുമായി ബന്ധപ്പെട്ട വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.